നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. വീണ്ടും നമുക്ക് 240-ന്റെ കോട്ടൺ ഷർട്ട് റീസ്റ്റോക്ക് വന്നിരിക്കുകയാണ്. ഒരു 24 ഡിസൈനിലാണ് ഈ ഒരു ഷർട്ട് വന്നിരിക്കുന്നത്. ഒരുപാട് കസ്റ്റമർ ആവശ്യപ്പെട്ടിട്ടുണ്ട് ഇത് റീസ്റ്റോക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞ്. ഇതിന്റെ സൈസ് വന്നിട്ട് മീഡിയം മുതൽ XXL size വരെയാണ് വരുന്നത്. ഞാൻ ഈ ഇട്ടിരിക്കുന്ന ഷർട്ട് കണ്ട ഇതാണ്, ഈ ഒരു ഐറ്റം തന്നെയാണ്. ഇതിൽ ഞാൻ ഇട്ടിരിക്കുന്ന XL ആണ്. നമുക്കിത് ഈ ഒരു സൈസ് എന്ന് പറയുന്നത് സാധാരണ XL ഉപയോഗിക്കുന്ന ആൾക്കാണെങ്കിൽ ഇത് XXL എടുത്താൽ മാത്രമേ സൈസ് ആവത്തുള്ളൂ. XXL എടുക്കുന്നവർക്ക് ഈ ഒരു XXL അളവാവില്ല. കാര്യം നമുക്ക് കുറെ ഷർട്ടുകൾ എടുത്തിട്ട് ഓൺലൈനിൽ എടുത്തിട്ട് പ്രശ്നം വന്നിട്ടുണ്ട്. അതുകൊണ്ട് പറയാണ്, XL ഉപയോഗിക്കുന്നവർക്ക് ഇതിന്റെ XXL correct ആയിരിക്കും. ഞാൻ ഇട്ടിരിക്കുന്ന ഷർട്ട് എന്ന് പറയുന്നത് XL ആണ്. അപ്പൊ നമുക്ക് ഇതിന്റെ ഡിസൈനുകൾ കാണാം. 24 ഡിസൈനിൽ വന്നിട്ടുണ്ട്. ഇതാ ആദ്യത്തെ ഡിസൈൻ ഇതാണ്. ഞാൻ ദാ ഈ ഇട്ടിരിക്കുന്നത് തന്നെയാണ്. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. നമ്മുടെ പ്രൈസ് മറക്കണ്ട, വെറും 240 രൂപയ്ക്ക് നല്ല അടിപൊളി ഷർട്ടാണ്. അടുത്ത ഡിസൈൻ കണ്ട ഇതാണ്. നല്ല പാറ്റേൺ ആണ്. ഇതൊരു റെഗുലർ യൂസിന് പറ്റിയ അടിപൊളി ഷർട്ടാണ്. മെറ്റീരിയൽ ഒരു കംപ്ലൈന്റും വരത്തില്ല. നമ്മളിത് റെഗുലർ ആയിട്ട് ഇവിടെ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഐറ്റം ആണ്. ഒരുപാട് കസ്റ്റമർ വീണ്ടും വീണ്ടും റിപ്പീറ്റ് നമ്മുടെ അടുത്ത് ഈ ഒരു ഐറ്റം വന്ന് ചോദിച്ച് മേടിച്ചുകൊണ്ട് പോകുന്ന ഒരു ഷർട്ടാണ്. അതുകൊണ്ട് തന്നെ ഒരു കംപ്ലൈന്റും വരത്തില്ലെന്ന് ഉറപ്പാണ്. അടുത്തൊരു ഷർട്ട് എന്ന് പറയുന്നത് ഈ പ്രിന്റ് ആണ്. ഇതൊക്കെ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പ്രിന്റ് ആണ്. ഓഫീസ് യൂസിനും റെഗുലർ യൂസിനും ഒക്കെ പറ്റിയ നല്ല അടിപൊളി ഷർട്ടാണ്. സൂപ്പർ ഐറ്റം ആണ്. ഓരോരോ ഡിസൈൻ കാണിക്കുകയാണ്. അപ്പൊ ഇതിന്റെ റീസ്റ്റോക്ക് നമുക്ക് വന്നിട്ടുണ്ട്. അത്യാവശ്യം ക്വാണ്ടിറ്റി തന്നെയാണ് വന്നിരിക്കുന്നത്. മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയി വന്നിരിക്കുന്നത്. ഞാൻ ഈ കാണിക്കുന്ന എല്ലാം XXL size തന്നെയാണ്. ഈ കാണിക്കുന്ന XXL size ഷർട്ടാണ്. ഇതെല്ലാം XXLന്റെ സാമ്പിളാണ് കാണിക്കുന്നത്. ഓരോരോ ഡിസൈൻ കാണിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. വരാൻ പറ്റാത്ത കസ്റ്റമർ ഇതിനോടൊപ്പം നമ്മൾ രണ്ട് വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് നമ്മുടെ ഓരോ പ്രോഡക്റ്റും ഓൺലൈനായിട്ട് മേടിക്കാൻ കഴിയും. റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ നോർമൽ കോൾ ചെയ്യലും, വാട്സപ്പിൽ തന്നെ കോൾ ചെയ്താൽ മാത്രമേ കോൾ കിട്ടത്തുള്ളൂ. നോർമൽ കോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോൾ കിട്ടില്ല. അപ്പൊ അടുത്ത ഷർട്ട് താണ്ട് ഇതാണ്, അടുത്ത പ്രിന്റ് താണ്ട് ഇതാണ്. നല്ല പ്രിന്റ് ഷർട്ടുകളാണ്, നല്ല അടിപൊളി ഐറ്റം ആണ്. ഈ ഒരു ഷർട്ടിന്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ നോർമലി ഒരു 395 രൂപ റേറ്റ് വരുന്ന ഷർട്ടാണ്. നമ്മളുടെ പ്രൈസ് തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതിന്റെ പ്രൈസ് വെറും 240 രൂപയ്ക്കാണ് ഈ എല്ലാ ഷർട്ടും കാണിക്കുന്നത്. നമ്മളുടെ ഒരു ഹോൾസെയിൽ റേറ്റ് ആണ്. നമുക്കിവിടെ യാതൊരു തരത്തിലുള്ള ഓഫർ സെയിലോ ഡിസ്കൗണ്ട് സെയിലോ ഇല്ല. നമുക്ക് നമ്മളുടെ പ്രൈസ് തന്നെയാണ് ഹൈലൈറ്റ്. ഈ പറയുന്ന പ്രൈസിൽ നിന്ന് ഒരു രൂപ പോലും കുറയത്തതുമില്ല. പല കസ്റ്റമർ നമ്മുടെ അടുത്ത് വന്ന് ചോദിക്കാറുണ്ട്, ഇവിടെ ഓഫർ ഉണ്ടോ, ഡിസ്കൗണ്ട് ഉണ്ടോ, നിങ്ങൾ ഒരുപാട് ഓഫറൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ കണ്ടിട്ടാണ് വരുന്നതെന്നൊക്കെ പറഞ്ഞാൽ അത്തരത്തിൽ യാതൊരു തരത്തിലുള്ള ഒരു ഓഫർ സെയിലും നമ്മൾ ചെയ്യുന്നില്ല. ഓഫർ എന്ന് പറയുമ്പോൾ ഒരു രണ്ടോ മൂന്നോ ദിവസം ചെയ്യുന്ന സെയിലാണ്. നമ്മളിത് റെഗുലർ ആയിട്ട് ചെയ്യുന്ന റേറ്റാണ്. നമ്മളുടെ പ്രൈസ് തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ്. വെറും 240 രൂപയ്ക്ക് നല്ല കിടിലം ഷർട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഈ ഒരു ഷർട്ട് നോക്കി മേടിക്കാൻ കഴിയും. വരാൻ പറ്റാത്ത കസ്റ്റമർക്ക് ഇതിനോടൊപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ടും പർച്ചേസ് ചെയ്യാൻ കഴിയും. നമുക്ക് ഷർട്ട് മാത്രമല്ല, ലേഡീസിന്റെ, കുട്ടികളുടെ, ജെന്റ്സിന്റെ ഒക്കെ അടിപൊളി ഐറ്റംസ് ഉണ്ട്. ഓണത്തിന്റേതായ അടിപൊളി സെലക്ഷൻസും വന്നുകൊണ്ടിരിക്കുകയാണ്. ഏത് ഐറ്റവും ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നമ്മുടെ ഷോപ്പിൽ നിന്ന് മേടിക്കാം.
അടിപൊളി ഷർട്ടാണ്, അല്ല കിടിലം ഷർട്ടാണ്. നമ്മുടെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മളുടെ ഷോപ്പിൽ വരാൻ കഴിയും. വരാൻ പറ്റാത്ത കസ്റ്റമർ ഇതിനോടൊപ്പമുള്ള രണ്ട് നമ്പറിലും വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നമ്മളുടെ ഓരോ പ്രോഡക്റ്റും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് മേടിക്കാൻ കഴിയും. എന്റെ ലാസ്റ്റ് ഡിസൈൻ ഇതാണ്, അടിപൊളി ഷർട്ടാണ്. അപ്പൊ 240-ന്റെ ഷർട്ട് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാം. അടിപൊളി പാറ്റേണുകളാണ് വന്നിരിക്കുന്നത്. ഓക്കെ.